Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സെറ്റിൽ പെൻഡ്രൈവിൻ്റെ ബോർഡ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് കസ്റ്റമർ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ഈ സെറ്റിന് FM മാത്രമേ കറക്റ്റായി വർക്ക് ചെയ്യുന്നുള്ളൂ. ഈ സെറ്റിന് ഓക്സ് മോഡ് ഇല്ല, മ്യൂസിക് പോർട്ടാണുള്ളത്. മ്യൂസിക് പോർട്ടും ഇപ്പോൾ ഈ സെറ്റിൽ വർക്ക് ചെയ്യുന്നില്ല. മ്യൂസിക് പോർട്ട് വർക്ക് ചെയ്യുകയായിരുന്നെങ്കിൽ USB board നമുക്ക് പുറത്ത് നിന്ന് കണക്ട് ചെയ്യാമായിരുന്നു. ആ ഒരു സാഹചര്യത്താലാണ് ഇതിന് ഒരു USB board ഈ സെറ്റിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാം എന്ന് തീരുമാനമെടുത്തത്. USB board സെറ്റിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിന് കംപ്ലൈൻറ്റ് കൂടുവാനുള്ള സാധ്യതയുണ്ട് എന്ന് ചില ധാരണകളുണ്ട്. അങ്ങനെ ഒരു ധാരണയുടെ ആവശ്യമില്ല, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരികയുമില്ല. ഈ മോഡൽ സെറ്റുകൾ കയ്യിലുള്ളവർ ഡിസ്ക് കിട്ടാനില്ല, കാസറ്റ് പ്ലെയർ വർക്ക് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള കാരണങ്ങളാൽ USB board set ചെയ്തിട്ടുണ്ടാവാം. അവർ ഈ സെറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇത് ശരിക്കും ഉപയോഗിച്ച് ശീലമുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, USB board ഈ സെറ്റിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ആ സെറ്റിന് പിന്നീടൊരു കംപ്ലൈൻ്റ് ഒന്നും വരില്ല. സാധാരണ രീതിയിലുള്ള കംപ്ലൈൻറ്റ് എല്ലാ സെറ്റുകൾക്കും വരും. ആ മോഡൽ തന്നെയുള്ള കംപ്ലൈൻറ്റുകളെ വരൂ. USB board കൊണ്ട് വേറെ കംപ്ലൈൻറ്റ് ഇതിന് പ്രത്യേകിച്ച് വരാനൊന്നുമില്ല. നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഉപയോഗമില്ലായ്മ കൊണ്ടും കാലപ്പഴക്കം കൊണ്ടും ഇതിൻ്റെ മെക്കാനിസം എല്ലാം തുരുമ്പെടുത്തിരിക്കുകയാണ്. ഈ ഒരു കണ്ടീഷനിൽ ഈ മെക്കാനിസം റെഡിയാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം തുരുമ്പെടുത്തിരിക്കുന്നു, പിന്നീടുള്ള ലോക്കെല്ലാം പൊട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഐറ്റം റെഡിയാക്കണ്ട എന്ന് തന്നെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. ആൾക്ക് USB ബോർഡാണ് ആവശ്യം. നമുക്ക് അതിൻ്റെ വർക്കുകളിലേക്ക് പോകാം. അങ്ങനെ ഒരു USB board set ചെയ്യുമ്പോൾ റിമോട്ട് ഇല്ല എങ്കിൽ പോലും ഉപയോഗിക്കാവുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ എന്ന് കസ്റ്റമർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന എല്ലാ USB ബോർഡും ഒരു പാനലായാണ് വരുന്നത്. ആ പാനലിൽ തന്നെ അതിൻ്റെ സ്വിച്ചും സെൻസറും സോക്കറ്റുകളും എല്ലാം ഉണ്ട്. സാധാരണ USB board set ചെയ്യുമ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ മാത്രം ഓപ്പൺ ചെയ്ത് കാണാവുന്ന രീതിയിൽ വെക്കുകയും ബാക്കിയുള്ള സോക്കറ്റ് എല്ലാം പലവിധ ഭാഗങ്ങളിലേക്ക് നമ്മൾ മാറ്റി സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് സ്വിച്ച് കൂടി വർക്ക് ചെയ്യുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ എന്ന് കസ്റ്റമർ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് പാനൽ അടക്കം തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. ഈ സെറ്റിന് CD drive വരുന്ന ഭാഗത്ത് CD drive open ചെയ്തതിന് ശേഷം ഫ്രണ്ട് പാനൽ സെറ്റ് ചെയ്തുകൊള്ളൂ എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. എന്നാൽ പോലും നമ്മൾ CD drive വരുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യുന്നില്ല. ഈ സെറ്റിൽ കമ്പനി വെച്ചിട്ടുള്ള ഒരു ഭാഗവും നമ്മൾ ഓപ്പൺ ചെയ്ത് മാറ്റി വെക്കുന്നില്ല. എല്ലാ ഭാഗവും അതുപോലെ തന്നെ കൃത്യമായി സെറ്റ് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിൽ പോലും ആ സെറ്റിൽ ഉണ്ടായിരുന്ന ഭാഗങ്ങളെല്ലാം ആ സെറ്റിൽ നമ്മൾ റിട്ടേൺ സെറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ USB board set ചെയ്യാവുന്ന ഒരു ഭാഗമേ ഈ സെറ്റിൻ്റെ ഫ്രണ്ട് പാനലിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ആ ഒരു സ്പേസിൽ തന്നെയാണ് നമ്മൾ USB board set ചെയ്തിരിക്കുന്നത്. USB board set ചെയ്തതിന് ശേഷം ഈ സെറ്റിൻ്റെ ഓരോ ബോർഡുകളായി നമുക്ക് റീസെറ്റ് ചെയ്യാം. എല്ലാ ബോർഡും റിട്ടേൺ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കണക്ഷനുകൾ കൊടുക്കാം. അതിനായി വയറുകൾ ഇട്ടിട്ടുണ്ട്. ഈ USB ബോർഡിൽ ഓക്സിൻ്റെ കണക്ഷനുണ്ട്. ഈ സെറ്റിൽ ഓക്സിന് കണക്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു കണക്ഷൻ ഇതിന് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. ഈ സെറ്റിൻ്റെ മ്യൂസിക് പോർട്ട് കറക്റ്റായി വർക്ക് ചെയ്യാതിരുന്നത് അതിനായി കൊടുക്കുന്ന സ്വിച്ചിങ് കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനോടൊപ്പം ആ ഒരു മ്യൂസിക് പോർട്ടിൻ്റെ ആ സോക്കറ്റും ഡാമേജായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓക്സിൻ്റെ കണക്ഷൻ സെപ്പറേറ്റ് കൊടുക്കുന്നത്.
എന്നാൽ പോലും ഈ സെറ്റിലേക്ക് ഇൻപുട്ട് കണക്ട് ചെയ്യുന്നതിന് ആകെ മ്യൂസിക് പോർട്ട് മാത്രമേ ഉള്ളൂ. ആ സോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്, അതിൻ്റെ സർക്യൂട്ടും കംപ്ലൈൻ്റ് ആണ്. എന്നാൽ പോലും അതുവഴി തന്നെയാണ് നമ്മൾ USB ബോർഡിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. ഈ സെറ്റിൻ്റെ ഒരു ഭാഗം പോലും നമ്മൾ റിട്ടേൺ സെറ്റ് ചെയ്യാതിരിക്കുന്നില്ല. എല്ലാ ഭാഗവും വർക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ചില സെറ്റുകളിൽ USB board set ചെയ്യുമ്പോൾ ഡിസ്ക് ഡ്രൈവ് എല്ലാം ഓപ്പൺ ചെയ്ത് കളയുന്നതായി കാണാവുന്നതാണ്. പക്ഷേ നമ്മൾ ഈ സെറ്റിൽ നമ്മളൊന്നും നഷ്ടപ്പെടുത്തുന്നില്ല. അങ്ങനെ ഇതിൻ്റെ ഓരോ ബോർഡുകളും സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കണക്ഷൻ കൊടുക്കാം. ഈ കാണുന്നതാണ് USB ബോർഡിൻ്റെ ഔട്ട്പുട്ട്, അതായത് ഈ സെറ്റിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ ബോർഡിൽ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ മ്യൂസിക് പോർട്ടിൻ്റെ സ്വിച്ചിലേക്ക് ഈ IC വഴി ഒരു സ്വിച്ചിങ് വരുന്നുണ്ട്. മ്യൂസിക് പോർട്ടിലേക്ക്, അതായത് ആ സോക്കറ്റിലേക്ക് ഒരു പിന്ന് കണക്ട് ചെയ്യുമ്പോൾ മാത്രം ആ സ്വിച്ചിങ് വർക്കാവുകയുള്ളൂ. ആ സമയത്ത് മാത്രമേ ആ സോക്കറ്റിലൂടെ നമുക്ക് കണക്ഷൻ പോവുകയുള്ളൂ. ആ സ്വിച്ചിങ് വർക്കാവാത്തതുകൊണ്ടായിരുന്നു ഇതിന് മ്യൂസിക് പോർട്ട് വർക്കാവാതിരുന്നത്. ഈ സെറ്റിൻ്റെ പിൻഭാഗത്തായിട്ട് രണ്ട് സോക്കറ്റ് ഉണ്ട്. ആ സോക്കറ്റിലേക്കാണ് നമ്മൾ ഇതിൻ്റെ ഓക്സ് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു സോക്കറ്റ് ഈ സെറ്റിൻ്റെ ഔട്ട്പുട്ടാണ്. ആ ഒരു ഫംഗ്ഷൻ ഈ കസ്റ്റമർ ഈ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. ബോർഡുകളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ലോഡർ നമ്മൾ റിട്ടേൺ സെറ്റ് ചെയ്തു. ലെൻസ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ചില സമയങ്ങളിൽ CD എടുക്കുന്നുണ്ട്. എന്നാൽ പോലും ലെൻസിന് പവർ കുറവാണ്. ഡ്രൈവ് കൂടി സെറ്റ് ചെയ്തതിന് ശേഷം കവർ ചെയ്തെടുക്കാം. അതോടുകൂടി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. സെറ്റപ്പ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സെറ്റിന് സിസ്റ്റം എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് എക്സ്ട്രാ വച്ചിരിക്കുന്നത് USB ബോർഡും വർക്ക് ചെയ്യുന്നത്. ചില സെറ്റുകളിൽ USB board full time on ആയിരിക്കും. ആ രീതിയിലല്ല നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.